മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. മിനുക്ക് പണി നടത്തേണ്ടത് പുറത്തല്ല, അകമേ ഹൃദയത്തിനറയില്, പുറത്തല്ല അകമേ ഹൃദയത്തിനറയില്. മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. മിനുക്ക് പണി നടത്തേണ്ടത് പുറത്തല്ല, അകമേ ഹൃദയത്തിനറയില്, പുറത്തല്ല അകമേ ഹൃദയത്തിനറയില്. ആരോടും പിണക്കമില്ല എന്ന് പറയാൻ ആകുമോ എനിക്കീ വേളയിൽ? ആരൊക്കെയോ കുറിച്ച് ഇല്ലാത്തതരുളി മാപ്പിനായി ചെല്ലുമോ അരികില്? കൊഴിയും ഇലമരമിൽ നിന്ന് ഒരിക്കലേ, കൊഴിയും ഇലമരമിൽ നിന്ന് ഒരിക്കലേ, കഴിയേണം മുമ്പേ കടം വീടലേ. മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. ക്യാൻസറിനേക്കാളും ട്യൂമറിനേക്കാളും വലിയൊരു രോഗമുണ്ട് നെഞ്ചിന്. അഹങ്കാരം അസൂയ അകമേ കവർന്നെടുത്ത് അന്ധത ബാധിച്ചു കണ്ണിന്. കോടി സമ്പാദ്യമുണ്ടായിട്ടെന്തിനാ, കോടി സമ്പാദ്യമുണ്ടായിട്ടെന്തിനാ, കോലം അവസാനം ആറടി മണ്ണില. മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. ഞാനെന്ന മരം വെട്ട് നീയെന്ന തൈനാട്ട്, നാവിന് വേണമതിൻ കൂട്ട്. നന്നാകാനൊരു പാട്ട് നല്ലോരിൽ ചെന്നൊട്ട്, നൽകും മരുന്നവർ ഉള്ളോട്ട്. വെളിവാകും വരെയാണീ പാച്ചില്, വെളിവാകും വരെയാണീ പാച്ചില്, കിളകീറും വരെയാണീ കടച്ചില്.
മുഖം ഭംഗി കൊണ്ടെന്ത് ഫലം മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ, മനസ്സകം മാലിന്യം നിറഞ്ഞതാണെങ്കിൽ. മിനുക്ക് പണി നടത്തേണ്ടത് പുറത്തല്ല, അകമേ ഹൃദയത്തിനറയില്, പുറത്തല്ല അകമേ ഹൃദയത്തിനറയില്.